മേഘയുടെയും ഭർത്താവിൻ്റെയും വിവാഹശേഷം ഇപ്പോൾ നിരവധി പേർ ഇവരുടെ യാത്രകളൊക്കെ തന്നെ കാണാൻ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ വിവാഹത്തിന് ശേഷം ആദ്യമായി ട്രിപ്പ് പോയിരിക്കുന്നത് സൽമാന്റെ സഹോദരനോടൊപ്പമാണ്. മുൻപും സൽമാനും സൽമാന്റെ ഉമ്മയും അടക്കം ചിത്രങ്ങൾ പങ്കുവച്ച് പ്രേക്ഷകർക്കൊക്കെ വളരെയധികം സുപരിചിതനായ സാഫിറാണ് ഇപ്പോൾ സൽമാനെയും മേഘയും കൊണ്ട് ട്രിപ്പ് കൊണ്ടുപോയിരിക്കുന്നത്. കപ്പലിലാണ് ഇപ്പോൾ ട്രിപ്പ് കൊണ്ടുപോയിരിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ തന്നെ അവിടെ നിൽക്കാൻ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയായിരുന്നു ഇവരുടെ ഹണിമൂൺ ആഘോഷം തുടങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി തന്നെ മാറുകയാണ്. സൽമാന്റെ സഹോദരനാണോ ഈ വ്യക്തി എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തുന്നു. പലർക്കും ഇത് അറിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. സൽമാൻ ഇങ്ങനൊരു സഹോദരനുണ്ടായിരുന്നതായി തന്നെ പലർക്കും അറിയില്ലായിരുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പറയുന്നുണ്ട്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് കേൾക്കുമ്പോഴും പറയുമ്പോഴുമെല്ലാം. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാം ഇരുകൈ നീട്ടി ഈ വാർത്ത സ്വീകരിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മേഘയുടെയും സൽമാന്റെയും വാർത്തകൾ പ്രേക്ഷകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്നത്. വളരെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇരുവരും വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പ്രേക്ഷകരെ അറിയിച്ചത്. അതോടെ വലിയ ഞെട്ടലായിരുന്നു അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. അതിനുശേഷം നിരവധി കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കാറുണ്ടായിരുന്നുവെങ്കിലും ഇത്രയും അധികം കാര്യങ്ങൾ ഇപ്പോഴാണ് വെളിപ്പെടുത്തുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയ തന്നെ ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയമായി ഇത് മാറുകയായിരുന്നു. ആരാധകർക്കും ഇത് വലിയ ഇഷ്ടമായി മാറി. സൽമാനും മേഘയും തമ്മിലുള്ള വാർത്തകൾ ഇപ്പോൾ കേൾക്കാനും കാതോർത്തിരിക്കാനും നിരവധി പേർ വന്നു തുടങ്ങി. ഇതോടെ പ്രേക്ഷകർക്കൊക്കെ തന്നെ അത് വളരെയധികം ഇഷ്ടമാവുകയും ചെയ്തു എന്ന് വേണം പറയാൻ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാകാൻ മേഘയ്ക്കും സൽമാനും അതിവേഗം സാധിച്ചു. മിഴിരണ്ടിലും എന്ന പരമ്പരയിൽ Sanju വും Lakshmi യുമായി നിന്ന താരങ്ങളാണ് ഇപ്പോൾ വിവാഹം കഴിച്ചത്. പരമ്പരയിൽ ഈ താരങ്ങൾ ഒരുമിക്കണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ഇവരുടെ രണ്ടുപേരുടെയും കഥാപാത്രങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്നായിരുന്നു പ്രേക്ഷകരുടെ ആഗ്രഹം. എന്നാൽ സീരിയലിൽ അത് സാധിക്കാതെ പോയി. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അത് സാധിച്ചിരിക്കുകയാണ്. സൽമാൻ പിന്നീട് ആ പരമ്പരയിൽ നിന്ന് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ വലിയ വിവാദമായിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായിട്ട് ഇത് മാറുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ സൽമാനും മേഘയും ഇപ്പോൾ നോക്കുകയും ചെയ്യുകയാണ്. അവർ സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്. അതിലൂടെ എല്ലാ വിശേഷങ്ങളും അവർ അറിയിക്കുകയും ചെയ്യും. പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുമെന്ന് തന്നെ പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് സൽമാന്റെയും വാർത്തകൾ മേഘയും ഏറ്റെടുക്കുന്നത്. മേഘയും സൽമാനും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതാണ് എന്ന് തന്നെ പറയുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് സൽമാന്റെയും മേഘയുടെയും വാർത്ത. ഇപ്പോൾ അവർക്ക് നൽകിയ, അതായത് മേഘയ്ക്കും സൽമാനും സൽമാന്റെ അനുജൻ നൽകിയ സമ്മാനവും ഇവരുടെ ഹണിമൂൺ ട്രിപ്പിൻ്റെയും ഒക്കെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കപ്പലിലൂടെ ഒരു യാത്രയായിരുന്നു ഒരുക്കിയിരുന്നത്. അതിമനോഹരമായൊരു ട്രിപ്പ് തന്നെയായിരുന്നു എന്നതാണ് ഇരുവരും പറയുന്നൊരു കാര്യം. ഇപ്പോൾ ഇരുവരും തിരിച്ച് ഷൂട്ടിങ്ങിലേക്ക് മടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇരുവരും മടങ്ങിക്കഴിഞ്ഞ് തിരിച്ച് വീണ്ടും അഭിനയത്തിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യമൊക്കെ നിൽക്കുന്നുണ്ട്. പലരും ഇതിനുള്ള ഉത്തരവും കാത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഇവർ ഒരുമിച്ച് ലൈവ് വരുന്ന വീഡിയോക്കൊക്കെ വേണ്ടി കാത്തിരിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.